സൻഹ ഫാഷൻസ് തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ലഹരി വിൽപ്പനയും ഉപയോഗവും തടയാൻ തൃപ്രങ്ങോട് നാട്ടുകാരും പോലീസും എക്സൈസ് വകുപ്പും ഒരുമിച്ചുള്ള ജനകീയ ക്യാമ്പയിന് തുടക്കമായി. തിരൂർ C I M J Jinesh ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തൃപ്രങ്ങോട് പഞ്ചായത്തിലെ പതിനാല്, പതിനഞ്ച് വാർഡുകളിലെ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ലഹരിക്കെതിരെ സംഘടിപ്പിച്ച ജനകീയ ക്യാമ്പയിൻ ജനസാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി. ആലിങ്ങൽ മദ്രസ അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ തൃപ്രങ്ങോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുൽ ഫുക്കാർ അധ്യക്ഷത വഹിച്ചു. തിരൂർ സി ഐ ജിനേഷ് ഉദ്ഘാടനം ചെയ്തു. മാരകമായ ലഹരി ഉപയോഗത്തിന്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് Tirur excise preventive officer P Biju വിഷയം അവതരിപ്പിച്ചു. പഞ്ചായത്ത്, വാർഡ് തലങ്ങളിൽ സ്ക്വാഡുകൾ രൂപീകരിച്ച് ലഹരിവിരുദ്ധ ബോധവൽക്കരണം, ഉദ്യോഗസ്ഥർക്ക് വേണ്ട സഹായമൊരുക്കൽ, ലഹരി വിൽപ്പന തടയാൻ കൂട്ടായ പ്രവർത്തനം എന്നിവയ്ക്കായി ക്യാമ്പയിൻ തീരുമാനമുണ്ടായി. അബു താഹിർ വാഫി, ഷാജഹാൻ, ഫാത്തിമത്ത് സുഹറ, രതീഷ്, നജ്മുദ്ദീൻ, ഇസ്മായിൽ മാസ്റ്റർ, ഷാജി പാണാട്ട് തുടങ്ങിയവർ സംസാരിച്ചു. ഷാഫി കുന്നത്ത് സ്വാഗതവും കെ ജലീൽ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തൃപ്രങ്ങോട്.